പ്രിയ, തിരുവനന്തപുരത്തെ രാഷ്ട്രീയം ശ്രദ്ധിച്ചോ? ഒറ്റ ദിവസം കൊണ്ട് ഒരു കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു നന്മ മരത്തെ വെട്ടി വീഴ്ത്തി.
അതെ.
നമ്മൾ വിചാരിച്ചിട്ടില്ല ആർ ശ്രീലേഖ എന്ന് പറയുന്ന പഴയ പോലീസുകാരി, ഡി ജി പി ആയിരുന്നവർ, അവർ രാഷ്ട്രീയക്കാരൻ്റെ ചാതുരിയോടെ തിരുവനന്തപുരത്ത് സി പി എം അവരുടെ ഐക്കണായി കാണിക്കുന്ന സൗമ്യനായ വളരെ നന്നായി ഇടപെടുന്ന ഒരു രാഷ്ട്രീയ നേതാവ് Prashanth M L A. Prashanth M L A എന്ന് പറയുന്ന ആൾ എത്ര നെഗറ്റീവ് ക്യാരക്ടറാണ്. നന്മ മരത്തിൻ്റെ പുറകിൽ അദ്ദേഹത്തിൻ്റെ വെസ്റ്റഡ് ഇൻട്രസ്റ്റുകൾ എങ്ങനെയാണ് തുറന്നു കാണിച്ച ദിവസം കഴിഞ്ഞു പോയല്ലേ?
അതെ.
അപ്പം നന്മമരം പ്രശാന്ത് ഒറ്റ ദിവസം കൊണ്ട് വലിയ വെട്ടിപ്പുകാരനും തട്ടിപ്പുകാരനുമായി. അതേ ശാസ്തമംഗലത്തിലെ കൗൺസിലർ ആണല്ലോ ശ്രീലേഖ. ശ്രീലേഖയ്ക്ക് ഇരിക്കാൻ ശാസ്തമംഗലത്തിലെ കൗൺസിലർക്ക് ഒരു മുറിയുണ്ട്. ആ മുറിയിൽ പ്രശാന്ത് കയറിയിരിക്കുക. ശ്രീലേഖ ആവുന്നതിന് മുമ്പ് തന്നെ പ്രശാന്ത് ഇരിക്കുകയാണ്. പ്രശാന്തിന് ആ കൗൺസിലർ ആ കൗൺസിലറുടെ മുറി ഉപയോഗിക്കാൻ അവസരം വന്ന് എം എൽ എ ആയതുകൊണ്ടാണ്. എം എൽ എക്ക് അത് കൊടുക്കാൻ വേണ്ടി കോർപ്പറേഷനാണ് തീരുമാനിച്ചത്. കോർപ്പറേഷൻ എന്ന് പറയുന്നത് പ്രശാന്തിൻ്റെ പാർട്ടി ഭരിക്കുന്നതാണ്. അപ്പോൾ പ്രശാന്തിൻ്റെ പാർട്ടി കണ്ണമ ശാസ്തമംഗലത്തെ കണ്ണായ സ്ഥലത്തിരിക്കുന്ന ഒരു കോർപ്പറേഷൻ്റെ മുറി, കൗൺസിലർക്കെന്ന് എഴുതി വെച്ചിരിക്കുന്ന മുറി പ്രശാന്തിന് കൊടുത്തു. കേവലം എണ്ണൂറ്റി എഴുപത്തി രണ്ടോ എഴുപത്തി അഞ്ചോ രൂപയ്ക്ക്. എണ്ണൂറ്റി എഴുപത്തഞ്ച് രൂപ എന്ന് സംബന്ധിച്ചാൽ പോലും ഒരു മുറി തിരുവനന്തപുരത്ത് കണ്ണായ സ്ഥലത്ത് ഏറ്റവും കൂടുതൽ വാടക കിട്ടുന്നൊരു സ്ഥലത്ത് കിട്ടുമോ?
ഇല്ല,
കിട്ടില്ല. അവിടെ അനധികൃതമായി കയറിയിരിക്കുകയാണ്. ഇപ്പോൾ ദാ ബാക്കി ശബരിനാഥ് പറഞ്ഞു, ഇപ്പോൾ കെ മുരളീധരൻ പറഞ്ഞിരിക്കുന്നു. കെ മുരളീധരൻ പറയുന്നു പറഞ്ഞിരിക്കുന്നു നോക്കൂ, ഇത് രാഷ്ട്രീയമല്ല, ഇതിനകത്തൊരു വസ്തുതയുണ്ട്. V K Prashanth M L A ആണ്. എം എൽ എക്ക് എം എൽ എ ഹോസ്റ്റലിലൊരു മുറിയുണ്ട്, എല്ലാ എം എൽ എമാർക്കും ഉണ്ട്. അവിടെ എം എൽ എ ഹോസ്റ്റലിലൊരു മുറിയിരിക്കുന്ന
രണ്ട് മുറിയുള്ള ഒരു ഭാഗമാണ് പോർഷൻ.
ആ അവിടെ രണ്ട് മുറിയുള്ള ഭാഗമാണ്. ഞാനത് ഒരു ഫുൾ ഫ്ലാറ്റ് പോലെയാണ്. എം എൽ എ ഫ്ലാ ഒരു ഫ്ലാറ്റുണ്ട്.
അതെ അതെ
അവിടെയാണ് പല എം എൽ എമാരുടെ ഓഫീസ് പ്രവർത്തിക്കുന്നത്. എം എൽ എമാരുടെ ഓഫീസ് പ്രവർത്തിക്കുന്ന അവിടെ തന്നെ എം എൽ ഈ വി കെ പ്രശാന്തിൻ്റെ ഓഫീസും അവിടെ തന്നെ വെച്ചാൽ പോരെ. തിരുവനന്തപുരത്ത് അങ്ങനെയാണ്. എം എൽ എ ഹോസ്റ്റലിൽ വന്നിട്ടാണ് എം എൽ എമാരെ ആളുകൾ കാണുന്നത്. തിരുവനന്തപുരത്തെ എം എൽ എക്ക് അവിടെ ഇരുന്നാൽ മതി. അപ്പോൾ അതുപോരാ, എനിക്ക് ഒരെണ്ണം കൂടെ വേണം എന്ന് പറഞ്ഞ് ശാസ്തമംഗലത്തിലെ കൗൺസിലറുടെ മുറിയിൽ കയറിയിരിക്കുന്നു. എണ്ണൂറ്റി എഴുപത്തഞ്ച് രൂപ വാടക കൊടുക്കുന്നു. ആ വാടക കൊടുത്തിട്ടുണ്ടോന്നും കണക്ക് നോക്കണം. കോർപ്പറേഷനിൽ നിന്ന് ഇപ്പം വരട്ടെ, നമ്മൾ കണക്കെടുക്കാം. ആ കണക്കെടുക്കുക, അവിടുത്തെ വൈദ്യുതി ചാർജ് കൊടുക്കുന്നുണ്ടോ, വെള്ള ചാർജ് കൊടുക്കുന്നുണ്ടോ എന്നൊക്കെ അറിയണം. പക്ഷേ ഇതിനകത്ത് നോക്കൂ, എന്തിനാണ് എം എൽ എക്ക് ഒരു പാവപ്പെട്ട കൗൺസിലറുടെ മുറി കയറി അവിടെ ഇരിക്കുന്നത് എന്തിനാണ്? പാവപ്പെട്ട കൗൺസിലർ എന്ന് പറയാൻ കാരണം നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ പ്രതിനിധികൾക്ക് തുച്ഛമായ ഓണറേറിയേ ഉള്ളൂ. പതിനായിരം രൂപ പോലും കോർപ്പറേഷനിലെ ഒരു കൗൺസിലർക്ക് കിട്ടുമോ എന്നറിയില്ല. അതുകൊണ്ട് തിരുവനന്തപുരത്ത് പതിനായിരം രൂപ കൊടുത്താൽ ഒരു മുറി കിട്ടുമോ? കേരളത്തിലെ എല്ലാ എം എൽ എമാർക്കും ഓഫീസുണ്ട്. അവരെല്ലാം എം എൽ എമാരുടെ ഓഫീസ് പൺ മണ്ഡലത്തിൽ ഓഫീസുണ്ട്. മണ്ഡലത്തിൽ ഓഫീസ് തുറന്നിരിക്കുന്ന സ്വന്തം ചെലവിലാണ്. കാരണം അതിന് മണ്ഡല അലവൻസും ഓഫീസ് അലവൻസും സർക്കാർ കൊടുക്കുന്നുണ്ട്. അത് കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ എന്തിനാണ് കോർപ്പറേഷൻ്റെ മുറി ഇയാൾ കയ്യേറിയിരിക്കുന്നത്? എങ്ങനെ ബി പ്രശാന്തിന് കിട്ടിയെന്ന് ചോദിച്ചാൽ പ്രശാന്ത് മുൻ മേയറായിരുന്നു.
മുൻ മേയറായിരുന്നു, അയാളുടെ പാർട്ടിയാണ് തിരുവനന്തപുരം ഭരിക്കുന്നത്. അപ്പോൾ നഗ്നമായ അഴിമതി, അധികാര ദുർ ദുർവിനിയോഗമാണ് പ്രശാന്ത് നടത്തിക്കൊണ്ടിരുന്നത്. ശ്രീലേഖ എന്താ ചോദിച്ചത്? പ്രശ ശ്രീലേഖ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ എന്ന് വിളിച്ചിട്ട് സംസാരിച്ചു എന്നാണ് പറയുന്നത്. അതെ, എനിക്കിപ്പോൾ ഓഫീസില്ലല്ലോ, എം എൽ എ ഹോസ്റ്റലുണ്ടല്ലോ, അപ്പോൾ ഒന്ന് മാറിത്തരാമോ എന്ന് ചോദിച്ചത് ഇഷ്ടപ്പെട്ടില്ല. ഉടനെ അത് വലിയ പ്രശ്നമായി. എന്നോട് ചോദിക്കുക, അങ്ങനെ ഉണ്ടോ തീരുമാനം എടുത്തിട്ട് അപേക്ഷ അയക്കല്ലേ വേണ്ടത്? അതിനൊക്കെ സമയം വേണ്ടേ? അതിലിപ്പോൾ കൗൺസിൽ കൂടണം, തീരുമാനം അപേക്ഷ കൊടുക്കണം. അതിൻ്റെ മുന്നോടിയായിട്ട് ഇതിൻ്റെ ഒന്നും കാര്യമില്ലാതെ സൗഹാർദ്ദപരമായി ഒന്ന് സംസാരിച്ചാൽ, മാന്യനാണെങ്കിൽ, സംസ്കാരമുള്ളവനാണെങ്കിൽ, ഈ നന്മമരം എന്ന് പറയുന്നതിനകത്ത് സത്യമുണ്ടെങ്കിൽ ആത്മാഭിമാനത്തോടെ അവിടെ ജയിച്ചു വന്ന ശാസ്തമംഗലത്തെ കൗൺസിലർ ഇരിക്കാൻ വേണ്ടി ഒഴിഞ്ഞു കൊടുക്കണ്ടേ? ഇത് സി പി എമ്മിൻ്റെ ഒരു സ്വഭാവമാണ്.
ഒഴിപ്പിക്കാമെങ്കിൽ അങ്ങ് ഒഴിപ്പിച്ചു എന്നാണ്.
ഒഴിപ്പിക്കാമെങ്കിൽ ഒഴിപ്പിച്ചോളൂ എന്ന് പറയാം. ധാർഷ്ട്യം, ഇതാണോ നന്മമരം? ഗുണ്ടായിസം, ഗുണ്ടായിസം. വി കെ പ്രശാന്ത് എന്ന് പറയുന്ന സി നന്മ മരത്തിൻ്റെ മുഖം മൂടി അഴിഞ്ഞു വീണ് എല്ലാ പരമ്പരാഗത സി പി എം പ്രവർത്തകൻ്റെയും പോലെയുള്ള ഗുണ്ടാ മനസ്ഥിതിയാണ് വി കെ പ്രശാന്തിനെ നയിക്കുന്നത് വ്യക്തമായിരിക്കുന്നത്. അപ്പോൾ ഞാൻ ആലോചിക്കുന്നത്, വി കെ പ്രശാന്ത് തിരുവനന്തപുരത്ത് വലിയ ഇമേജൊക്കെ ഒക്കെ നിൽക്കുകയാണ്. ആ ഇമേജ് ഒറ്റ ദിവസം കൊണ്ട് തവിടുപൊടിയാക്കാൻ ശ്രീലേഖ കഴിഞ്ഞു.
അതെ,
അത് കഴിഞ്ഞ് ശ്രീലേഖ നേരെ ഇത് പ്രശാന്ത് ഇങ്ങനെ പറഞ്ഞപ്പോൾ ശ്രീലേഖ നടത്തിയ ഒരു സർജിക്കൽ സ്ട്രൈക്കുണ്ട്. നേരെ ആ എം എൽ എയുടെ ഓഫീസിലോട്ട് ചെന്നു. എം എൽ എയുടെ ഓഫീസല്ല, കൗൺസിലറുടെ ഓഫീസ്. മാധ്യമപ്രവർത്തകരെ കാണിച്ചു കൊടുത്തു. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ശാസ്തമംഗലം കൗൺസിലറുടെ ഓഫീസെന്ന്. എന്നിട്ട് പറഞ്ഞു, ഞാൻ സൗമ്യമായി വിളിച്ചു പറഞ്ഞതാണ്. മാത്രമല്ല, അവിടെ നോക്കുമ്പോൾ എം കൗൺസിലറുടെ ഓഫീസിലെ കക്കൂസിൽ വരെ ഫയലുകൾ അടുക്കി വെച്ചിരിക്കുക. ജനങ്ങളുടെ ആവലാതികളായി കൊടുക്കുന്ന ഫയലുകൾ കക്കൂസിൽ സൂക്ഷിക്കുന്ന എം എൽ എ എങ്ങനെയുണ്ട്? അങ്ങനെ എത്ര മ്ലേച്ഛമായ രാഷ്ട്രീയ പ്രവർത്തനമാണ് പ്രശാന്ത് നിങ്ങൾ നടത്തിയത്. നിങ്ങൾ ഈ കാലം മാത്രമേ ഉണ്ടാക്കിയ ഒരു സ്യൂഡോ ഇമേജ്, ഒരു മിടുക്കിയായ രാഷ്ട്രീയവും തനിക്ക് വഴങ്ങുമെന്ന് തെളിയിക്കുന്ന ഒരു കൗൺസിലർ വന്നപ്പോൾ തവിടുപൊടിയായിപ്പോയി. കാരണം വി കെ പ്രശാന്ത് ഇത്രക്കാരനായിരുന്നു എന്ന് ആലോചിച്ച് നെറ്റി ചുളിക്കുന്ന, മൂക്കത്ത് വിരൽ വെക്കുന്ന ഒരുപാട് ആളുകൾ ഇപ്പോൾ ഉണ്ട്. ഇയാളായിരുന്നു, അയ്യോ ഇയാളാണോ നന്മമരം? എല്ലാ നന്മമരവും അങ്ങനെയാണ്, കണ്ടിട്ടില്ലേ? നന്മമരം എന്നും പറഞ്ഞ് ആളുകളുടെ പേരിൽ ആളുകൾക്ക് ചികിത്സാ സഹായം എന്നും പറഞ്ഞ് സംഭാവനകൾ മേടിക്കും. എന്നിട്ട് അതിൻ്റെ ഒരു പോർഷൻ കൊടുത്തിട്ട് ബാക്കി അടിച്ച് പുട്ടടിക്കും എന്ന് പറയുന്ന പോലെ നന്മമരം ഇമേജ് ഉണ്ടാക്കി ജനങ്ങളെ പറ്റിക്കുന്ന കാപട്യക്കാരെ തുറന്നു കാട്ടാൻ ശ്രീലേഖയുടെ ഈ സർജിക്കൽ സ്ട്രൈക്കിലൂടെ നടന്നു. ഇപ്പോൾ എനിക്ക് തോന്നുന്നത് പ്രശാന്തിന് പറ്റിയ ഒരു എതിരാളിയാണ് ശ്രീലേഖ എന്ന് വന്നിട്ടുണ്ട്. ഇപ്പോൾ വട്ടിയൂർക്കാവിൽ നിന്നല്ലേ പ്രശാന്ത് ജയിച്ചിരിക്കുന്നത്? അപ്പോൾ ഒരു പക്ഷേ ചിലരൊക്കെ ചോദിക്കുന്നുണ്ട്, വട്ടിയൂർക്കാവിൽ പ്രശാന്തിനെതിരെ ബി ജെ പി ഫീൽഡ് ചെയ്യാൻ പോകുന്നത് ശ്രീലേഖയാണോ എന്ന് ചോദിച്ചാൽ എനിക്കുത്തരം അറിയില്ല. ബി ജെ പി അത് തീരുമാനിക്കട്ടെ. നമ്മൾ സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കാനല്ല, നമ്മൾ മേയറെ ആക്കിയിട്ടില്ല. ഇവിടുത്തെ ഒരുപാട് മാധ്യമങ്ങളൊക്കെ മേയർ ഇന്നയാളാണ്, വേറെ ചോയ്സ് ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് വാർത്ത കൊടുത്തു. അത്തരം അഭിപ്രായ പ്രകടനങ്ങളും ഒരു പാർട്ടിയെ ഡിക്റ്റേറ്റ് ചെയ്യാനും ഇന്ത്യ ലൈവില്ല. പക്ഷേ India Live ഇപ്പോൾ പറയും വി കെ പ്രശാന്തിന് പറ്റിയ എതിരാളിയാണ് ശ്രീലേഖ എന്ന് തെളിയിക്കപ്പെടുത്തു പെട്ടു സത്യപ്രതിജ്ഞ ചെയ്തതിൻ്റെ പിറ്റേ ദിവസം.
ശ്രീലേഖ
അതാണ് ഒരു പോലീസുകാരി, പോലീസ് ഉദ്യോഗസ്ഥയായിരുന്ന ഒരാൾക്ക് ഇത്ര ചാതുരിയോടെ ചടുലതയോടെ രാഷ്ട്രീയം പറയാൻ, രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ കഴിയുമെന്ന് ശ്രീലേഖ തെളിയിച്ചു. ഇപ്പോൾ എനിക്ക് ഇപ്പോൾ വട്ടിയൂർക്കാവിൽ ആരാണ് സ്ഥാനാർത്ഥി എന്ന് നമുക്കറിയില്ല. പി കെ പ്ര വി കെ പ്രശാന്ത് അവിടെ മത്സരിക്കുമോ എന്നറിയില്ല. വി കെ പ്രശാന്ത് വി വി രാജേഷിനെയാണ് കഴിഞ്ഞ പ്രാവശ്യം തോൽപ്പിച്ചതല്ലേ?
അതെ,
വി വി രാജേഷിനെ പരാജയപ്പെടുത്തി. പക്ഷേ ബി ജെ പിക്ക് ഇപ്പോൾ പഞ്ച ലോക്കൽ ബോഡി ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ മുപ്പത്തെണ്ണായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തെട്ട് വോട്ടുകൾ വട്ടിയൂർക്കാവിലുണ്ട് എന്നാണ് പറയുന്നത്. അത് ലോക്കൽ ബോഡി ഇലക്ഷനാണ്. ഈ പറഞ്ഞതുപോലെ തീവാർന്നൊരു മത്സരം വന്നാൽ ഈ മുപ്പത്തെണ്ണായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തെട്ട് വോട്ടുകൾ കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു നല്ല സ്ഥാനാർത്ഥി വന്നാൽ, ശ്രീലേഖയെ പോലൊരു സ്ഥാനാർത്ഥിയോ അതോ അതുപോലെ മറ്റൊരു സ്ഥാനാർത്ഥിയോ, സ്ഥാനാർത്ഥികളുടെ പേര് പറയാൻ നമ്മളിപ്പോഴും തയ്യാറല്ല. അത് തീരുമാനിക്കേണ്ടത് ബി ജെ പി ആണ്. ബി ജെ പി തീരുമാനിക്കാത്ത സ്ഥാനാർത്ഥികളോട് മത്സരിക്കുമെന്ന് പറഞ്ഞ് ഒരു വങ്കത്തം കാണട്ടാൻ നമ്മൾ എന്തായാലും India Live ആ നയമെടുക്കില്ല. പക്ഷേ വി കെ പ്രകാശിനെ വട്ടിയൂർക്കാവിലല്ല എവിടെ മത്സരിച്ചാലും നേരിടാൻ പറ്റുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് ഇന്ന് ശ്രീലേഖ തെളിയിച്ചു എന്നൊരു തോന്നൽ എനിക്കുണ്ട്. തിരുവനന്തപുരത്തെ രാഷ്ട്രീയം തൊട്ടറിയാവുന്ന നേമത്തുകാരനായ പ്രിയൻ എന്താ തോന്നുന്നത്?
വട്ടിയൂർക്കാവ് വലിയൊരു സാധ്യതയാണ്. വട്ടിയൂർക്കാവിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഹിന്ദു മനസ്സുള്ള പ്രദേശം കൂടിയാണ്. ആ മനസ്സ്
പക്ഷേ വേറെ കാര്യമുണ്ട്. അവിടെ പ്രശാന്തും രാജേഷും കൂടെ മത്സരിച്ചപ്പോൾ വലിയ ഭൂരിപക്ഷത്തിനാണ് പ്രശാന്ത് ജയിച്ചത്.
അല്ല സാർ, എൻ്റെ ഒരു വിലയിരുത്തൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ രാഷ്ട്രീയം മാറി. കേരളത്തിൻ്റെ രാഷ്ട്രീയ പശ്ചാത്തലം ആകെ മാറിയിട്ടുണ്ട്. ജനങ്ങൾക്ക് കൃത്യമായി കാര്യങ്ങൾ തിരിച്ചറിയാൻ പറ്റിയിട്ടുണ്ട്. ആ തിരിച്ചറിയാൻ നേരത്തെ തിരിച്ചറിയാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ, അതായത് യുവതീ പ്രവേശനത്തിലൊക്കെ ചില ന്യായമില്ലേ എന്ന് ചോദിച്ചിരുന്ന പുരോഗമനവാദികളായ ഹിന്ദുക്കൾക്ക് ഇപ്പോൾ മനസ്സിലായി ഇവന്മാർ മൊത്തം ഉടായിപ്പും കള്ളമാണ്, അതെ, അടിച്ചുകൊണ്ട് പോകാനായിരുന്നു.
യുവതീ പ്രവേശനം മാത്രമല്ല അവരുടെ ലക്ഷ്യം, അമ്പലം വരെ അടിച്ചുകൊണ്ട് പോകാനായിരുന്നു.
അപ്പം അത് മനസ്സിലായതോടുകൂടിയാണ് ജനങ്ങൾക്ക് മനസ്സിലായി, അയ്യോ ഇതല്ല, ഈ ബി ജെ പി പറഞ്ഞതിൽ കാര്യമുണ്ട് എന്നുള്ളത് മനസ്സിലായപ്പോഴാണ് ജനങ്ങൾ തിരിഞ്ഞത്. ഇപ്പോൾ അതുകൊണ്ട് തന്നെയാണ് വട്ടിയൂർക്കാവിലെ ജനങ്ങൾക്ക് പൂർണ്ണ ബോധ്യം വന്നു, ഇത് ഇവന്മാരുടെ കയ്യിൽ, ഇവന്മാർ രണ്ടുപേരുടെ കയ്യിൽ കൊടുത്തിട്ടും കാര്യമില്ല. കോൺഗ്രസിൻ്റെ അവസ്ഥ ജമാഅത്തെ ഇസ്ലാമിയെ കൂട്ടിക്കൊണ്ട് അവർ നടത്തുന്ന പരിപാടി കംപ്ലീറ്റ് ഹിന്ദു വിരുദ്ധമാണെന്നുള്ളത് അവിടുത്തെ ജനങ്ങൾക്ക് മനസ്സിലായി. രണ്ടാമത്, ഈ ഭഗവാന്റെ സ്വർണം വരെ അടിച്ചു മാറ്റിക്കൊണ്ട് പോകുന്നവർ പത്മനാഭസ്വാമി ക്ഷേത്രം ബാക്കി വെച്ചേക്കില്ല എന്ന് പത്മനാഭ ഭക്തരായിട്ടുള്ള വട്ടിയൂർക്കാവിലുള്ളവർക്കും തിരുവനന്തപുരത്തുള്ളവർക്കും മനസ്സിലായതുകൊണ്ട് ഇനി ഇവന്മാരിവിടെ വരണ്ടെന്നവർ തീരുമാനിച്ചതാണ്. അതുകൊണ്ടാണ്, അല്ലാതെ കോർപ്പറേറ്റ്
അതോടൊപ്പം ഇത് ശ്രീലേഖയുടെ ഓപ്പറേഷൻ്റെ ഭാഗമായിട്ട് പ്രശാന്തിൻ്റെ മുഖം മൂടി അഴിഞ്ഞു വീണു.
അഴിഞ്ഞു വീണു. അതെ, ഇനിയപ്പം തുറന്നു കിടക്കുന്ന ഒരു വലിയ സാധ്യതയാണ് വട്ടിയൂർക്കാവ് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ശ്രീലേഖ I P S അവിടെ നൂറ് ശതമാനം വിജയിക്കും, ഒരു സംശയമില്ലാത്ത.
അല്ല, അത് ബി ജെ പി തീരുമാനിക്കട്ടെ സ്ഥാനാർത്ഥി ആരാണെന്നുള്ളത്.
അതെ, പക്ഷേ ഞാൻ എൻ്റെ ഞാനൊരു സാധാരണക്കാരനായ മനുഷ്യൻ.
തിരുവനന്തപുരത്തുകാരൻ ശ്രമിച്ച് ഞാൻ.
അതെ അതെ
കാരണം നമ്മുടെ പോളിസി എന്ന് പറഞ്ഞാൽ ഒരു പാർട്ടിയുടെയും സ്ഥാനാർത്ഥിയെ നമ്മൾ പ്രഖ്യാപിക്കണ്ട, നമ്മളല്ല പ്രഖ്യാപിക്കേണ്ടത്, നമ്മളത് സ്പെക്കുലേഷനും ആഗ്രഹം പറഞ്ഞോളൂ, കുഴപ്പമില്ല.
അതെ, പക്ഷെ നമ്മുടെ ആഗ്രഹം പറയാമല്ലോ എന്നുള്ളത് അതാണ് എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നുന്നത്.
പക്ഷെ ഞാൻ കാണുന്നത് അങ്ങനെയല്ല. ശ്രീലേഖയെക്കുറിച്ച് പലരും പറഞ്ഞത് അവർ പോലീസ് ഓഫീസറായിരുന്നു. ആ പോലീസ് ഓഫീസർക്ക് ഒരു ചട്ടക്കൂടുണ്ട്, അതിൽ പ്രവർത്തിച്ച ഒരാൾ, അവർക്ക് പൊതുപ്രവർത്തനം രാഷ്ട്രീയമൊന്നും വഴങ്ങത്തില്ല എന്നൊരു ഇമേജ് പൊതുവെ ഉണ്ടായിരുന്നു. പക്ഷേ ശ്രീലേഖ മേയറാവണ്ട എന്ന് പറഞ്ഞ ചില ആളുകളുടെ അഭിപ്രായം, ഓ അവരിൽ വന്ന് ശരിയാവത്തില്ല, ഒരു രാഷ്ട്രീയക്കാരൻ്റെ അല്ലെങ്കിൽ മെയ്വഴക്കവും കൂർമ്മ ബുദ്ധിയും സഡനായിട്ട് പ്രതികരിക്കാനുള്ള ശേഷിയൊന്നും അവർക്കില്ല, അതുകൊണ്ട് അവർ മേയറായാലൊക്കെ പരാജയമായിരിക്കും എന്നൊക്കെ പറഞ്ഞ ആളുകളുണ്ട്. കാരണം ഒരു ശരിയായ നിരീക്ഷണമാണ്. കാരണം തിരുവനന്തപുരം പോലെയുള്ള സംസ്ഥാന തലസ്ഥാനത്തെ ഒരു കോർപ്പറേഷൻ്റെ അധികാരിയായിട്ട് വരുന്ന ആൾ വളരെ നയപരമായി ഇടപെടാൻ കഴിയുന്ന, വളരെ ഫ്ലക്ച്വേറ്റിംഗ് ആയിട്ടുള്ള, അല്ലെ ഫ്ലക്ച്വേഷൻ വേണം ചിലപ്പം, അല്ല വടി പോലെ എപ്പോഴും നിന്നാൽ പോരാ, കുറച്ച് ഫ്ലെക്സിബിൾ ആയിരിക്കണം, ഫ്ലക്ച്വേറ്റിംഗ് അല്ല ഫ്ലെക്സിബിൾ ആയിരിക്കണം, ഫ്ലെക്സിബിൾ ആയിരിക്കുന്ന ഒരാളായിരിക്കണം മേയർ എന്ന നിലയിൽ. ഇപ്പം തന്നെ കഴിഞ്ഞ ദിവസം വിവാദം ഉണ്ടായില്ലേ, അതായത് രാജേഷാണോ മുഖ്യമന്ത്രിയാണോ വിളിച്ചത്?
ആ
വെറുതെ ഒരു വിവാദം ഉണ്ടാക്കുകയാണ്. രാജേഷിനെ സംബന്ധിച്ച് രാജേഷ് മേയറാക്കാൻ രാജേഷിനെ മേയറാക്കാൻ പാർലമെൻ്ററി പാർട്ടി തീരുമാനിച്ചു. അപ്പോൾ തിരുവനന്തപുരത്തെ മേയർ എന്ന് പറഞ്ഞാൽ സംസ്ഥാനത്തെ എല്ലാ പരിപാടിയും ഗവർണറും മുഖ്യമന്ത്രിയും പങ്കെടുക്കുന്ന എല്ലാ പരിപാടിയിലും പങ്കെടുക്കേണ്ട ആളാണ് തിരുവനന്തപുരത്ത് കോർപ്പറേഷനിലെ.
അതെ
മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന എല്ലാ പൊതുപരിപാടികളിലും, രാഷ്ട്രീയമല്ലാത്ത പൊതുപരി സർക്കാരിൻ്റെ എല്ലാ പരിപാടികളിലും മേയറെ വിളിച്ചേ പറ്റുള്ളൂ. രാജ്യത്ത് ഏത് വിദേശ പ്രതിനിധി വന്നാലും സ്വീകരിക്കാൻ മേയറുണ്ടാവണം. അങ്ങനെ മേയറിന് വലിയ പ്രോട്ടോക്കോൾ ഉള്ള സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള കാലം പിണറായി വിജയൻ മൂന്ന് മാസമേ ഉള്ളെങ്കിലും മേ മുഖ്യമന്ത്രിയുമായിട്ട് നല്ല ബന്ധത്തിൽ പോകാൻ വേണ്ടിയിട്ട് ആണ് പിണറായി വിജയൻ്റെ ഓഫീസിലേക്ക് രാജേഷ് വിളിക്കുന്നു. ഞാൻ മേയർ സ്ഥാനാർത്ഥിയായിട്ട് എന്നെ തീരുമാനിച്ചു, എന്നെ അനുഗ്രഹം വേണം എന്ന് പറയുന്നു. അനുഗ്രഹം വേണം എന്ന് പറയുമ്പോഴത്തേക്ക് മുഖ്യമന്ത്രി ഇല്ല എന്ന് പേഴ്സണൽ സ്റ്റാഫ് പറയുന്നു. ഓക്കെ, അത് കഴിഞ്ഞിട്ട് മുഖ്യമന്ത്രി കിട്ടിയപ്പോൾ മുഖ്യമന്ത്രി തിരക്ക് കഴിഞ്ഞപ്പോഴത്തേക്ക് വിളിച്ച പ്രകാരം പ്രശാന്തിനെ വിളിക്കുന്നു. കാരണം ആദ്യം വിളിച്ച അങ്ങോട്ട് പ്രശാന്താണ്. അതും മര്യാദ, ഗുരുത്വം എന്ന് പറയും. അത് ബി ജെ പിക്കാർക്ക് ഉണ്ട്, ആ ഗുരുത്വമുണ്ട്.
ഉണ്ട്, അതെ.
ബി ജെ പിക്കാർക്ക് ആ ഗുരുത്വമുണ്ട്. കാരണം അതുകൊണ്ടാണ് അവരെ അവർ അന്തം കമ്മികളല്ലാത്തത്. ആ ഗുരുത്വം പാലിച്ചു. അത് കഴിഞ്ഞപ്പോൾ മേയർ മേയറെ മേ നിയുക്ത മേയറെ മുഖ്യമന്ത്രി വിളിച്ചു, ആശംസ പറഞ്ഞു, വെരി ഗുഡ് എന്ന് മറ്റോ പറഞ്ഞു. എന്തെങ്കിലും ആട്ടെ, മുഖ്യമന്ത്രി എന്നെ വിളിച്ചിരുന്നു. ഉടനെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് പത്രക്കുറിപ്പ് ഇറക്കുന്നു, അങ്ങനൊന്നുമല്ല, മുഖ്യമന്ത്രി അങ്ങോട്ട് വിളിച്ചതല്ല, ഇങ്ങോട്ട് വിളിച്ചപ്പോൾ പിന്നെ അങ്ങോട്ട് വിളിച്ചത്. ഇതൊക്കെ എന്ത് ചീപ്പ് രാഷ്ട്രീയമാണ്. അത് ഒരു രാഷ്ട്രീയ മര്യാദയാണ്. അങ്ങോട്ട് വിളിച്ച് അനുഗ്രഹം തേടുക, അത് കഴിയുമ്പോഴത്തേക്ക് വിളിച്ച ആളെ തിരിച്ച് വിളിക്കുക എന്നതും മര്യാദയാണ്. അത് വിവാദമാക്കാൻ ഇവിടുത്തെ ചില മാധ്യമങ്ങൾ ശ്രമിച്ചു. അപ്പോൾ അതിനിടയ്ക്ക് ഇത്തരം ഇനിയിപ്പോൾ കേരളത്തിലുണ്ടാവുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും അല്ലെങ്കിൽ തിരുവനന്തപുരം ജില്ലയിലുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഒരാളെ ഇപ്പോഴേ കിട്ടിയിട്ടുണ്ട്, V V Rajesh. B J P Thiruvananthapuram mayor ആയതുകൊണ്ട്, വി വി രാജേഷ് ആയതുകൊണ്ട് തിരുവനന്തപുരത്ത് ഒരു പട്ടി വണ്ടി ഇടിച്ച് ചത്താലും മേയറുടെ വീഴ്ചയാണ്, ബി ജെ പിയുടെ വീഴ്ചയാണെന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ കാലാവസ്ഥ കേരളത്തിലുണ്ടാകാൻ പോവുകയാണ്. ഇത് മാത്രമല്ല, ഏ ആ തിരുവനന്തപുരത്തേക്ക് മാറി.
തൃശ്ശൂരിൽ നിന്ന് ആ നോട്ടം തിരുവനന്തപുരത്തേക്ക് വന്നു.
സഹിക്കുന്നില്ല കേട്ടോ, എന്തൊരു സഹം വിങ്ങിപ്പൊട്ടി നിൽക്കുകയാണ്. ഏതായാലും നമുക്ക് നോക്കാം. ഏതായാലും തിരുവനന്തപുരം ഞാൻ ആദ്യം വീണ്ടും പലതവണ ആവർത്തിച്ച വാക്ക് ആവർത്തിക്കാനാണ് ഞാൻ ഉദ്ദേശ ആഗ്രഹിക്കുന്നത്. കാരണം നന്മ മരം വീണു. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, India Live ചാനലിന് നിങ്ങളുടെ സഹായം ആവശ്യമുണ്ട്. സഹായം വേണ്ടത് വളരെ നിസ്സാരമായൊരു സഹായമാണ്. നിങ്ങൾ നമ്മുടെ ചാനലിലെ വീഡിയോ കാണുമ്പോൾ India Live എന്നുള്ളതിൻ്റെ I N D എന്നുള്ള ആ ലോഗോയിലൊന്ന് വിരലമർത്തിയാൽ അത് സബ്സ്ക്രൈബ് ചെയ്യാനുള്ളൊരു ബാർ തെളിഞ്ഞു വരും. അതിലൊന്ന് വിരലമർത്തി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തണം. ദയവായി നിങ്ങളുടെ സഹായം ഇന്ത്യ ലൈവിന് തുടർന്നും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു.